താമരക്കുളം ഭുവനേശ്വരി ക്ഷേത്രാങ്കണത്തിലെ തെക്കേത്തളത്തിൽ വല്യച്ഛന്റെ അനുഗ്രഹം തേടി ഭക്തർ സായുജ്യരായി. ചത്തിയറ ദേശത്ത് ജീവിച്ചിരുന്നെന്ന് കരുതുന്ന അമാനുഷികനായ വല്യച്ഛന്റെ അനുഗ്രഹം തേടിയാണ് ഭക്തർ എത്തിയത്. ഏത്തക്കുലകളും കരിക്കും വെറ്റിലയടുക്കും അടയുമാണ് ഭക്തർ വഴിപാടായി സമർപ്പിച്ചത്.
ഏത്തക്കുലകളും കരിക്കും വെറ്റിലയെടുക്കും അടയും വഴിപാടായി സമർപ്പിച്ചാണ് ഒരു ദേശം തങ്ങളുടെ വിശ്വാസകേന്ദ്രമായ തെക്കേത്തളത്തിൽ വല്യച്ഛന്റെ അനുഗ്രഹം തേടിയെത്തിയത്. താമരക്കുളം ചത്തിയറ ശക്തികുളങ്ങര ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രാങ്കണത്തിലാണ് തെക്കേത്തളത്തിൽ വല്യച്ഛന്റെ ക്ഷേത്രം. ഇവിടെയാണ് പൂജയ്ക്കായി അപൂർവമായ വഴിപാട് സമർപ്പണം നടക്കുന്നത്. ചത്തിയറ ദേശത്ത് ജീവിച്ചിരുന്ന അമാനുഷികനായിരുന്ന വല്യച്ഛന്റെ സംരക്ഷണവും അനുഗ്രഹവും ഇപ്പോഴും ദേശത്തുണ്ടെന്നാണ് വിശ്വാസം. വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന വല്യച്ഛൻ പൂജ കഴിഞ്ഞ ദിവസമാണ് നടന്നത്. തന്ത്രി വൈക്കം നാഗമ്പൂഴിമന ഹരിഗോവിന്ദൻ നമ്പൂതിരി പൂജയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. ആയിരക്കണക്കിന് ഏത്തക്കുലകളാണ് ഭക്തർ പൂജയ്ക്കായി എത്തിച്ചത്. പൂജ കഴിഞ്ഞ് ഏത്തക്കുലകളും കരിക്കുമെല്ലാം ഏറ്റുവാങ്ങിയാണ് ഭക്തർ മടങ്ങിയത്. News bureau, Charummood.